എല്ലാവർക്കും ഓണാശംസകൾ. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിന്നൊരു കുറുക്കുകാളൻ ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങളാണിത്. കഷണങ്ങളൊന്നും ഇടുന്നില്ല, സവോള വറുത്തിടുവാണ്. പിന്നെ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, മുളക്, കാന്താരി മുളകാണ് അരയ്ക്കണേ. കളറിന് വേണ്ടി ഒരു വറ്റൽമുളക് അരയ്ക്കുന്നുണ്ട്. പിന്നെ ജീരകം, ഉലുവ. ആദ്യം നമുക്ക് ഇത് നരച്ച് റെഡിയാക്കാം. ടീസ്പൂൺ ജീരകം, ഉലുവ, ഒപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അല്പം ഒരു കളറിന് ഒരു വറ്റൽമുളക്, കാന്താരി. ഇത് അരഞ്ഞു വന്നിട്ടുണ്ട് നല്ല പേസ്റ്റ് പോലെ. ഇനി അതിനകത്തൊരു അല്പം തേങ്ങയും കൂടെ ചേർത്തരയ്ക്കാം. നമുക്ക് അല്പം മഞ്ഞളും കൂടെ ചേർക്കാം. നല്ല വെണ്ണ പോലെ അരയണം. നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ആദ്യം ചട്ടി വെള്ളം പറ്റി കഴി പറ്റി എണ്ണ ഒഴിച്ചു സബോളയൊന്ന് വറുത്ത് കോരാം. മിക്സിയിലിട്ട് ഉടയ്ക്കണമെന്നില്ല, ഇങ്ങനെ നമ്മുടെ പാത്രം അടച്ചിട്ട് കുലുക്കിയെടുത്താലും മതി, നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. മിക്സിയുടെ ജാറിലൊന്നും പറ്റിക്കാൻ. ആദ്യം നമ്മുടെ സബോള ഏതാണ്ട് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. കുഴപ്പമില്ല. നമ്മുടെ മുളകും നമുക്കിപ്പം തന്നെ അങ്ങോട്ട് വറുത്ത് കോരി വെക്കാം. ഇനി നമുക്ക് ആ എണ്ണയ്ക്കകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഒരു അല്പം ജീരകം, രണ്ട് മൂന്ന് ഉലുവ, കറിവേപ്പില ഇട്ടു. ഇനി രണ്ട് പച്ചമുളക് ഇടാം. അതൊന്ന് വാടിക്കഴിയുമ്പം മുളകരച്ചത് ചേർത്ത് നന്നായിട്ട് എണ്ണ തെളിയുന്നോടം വരെ നമ്മുടെ അരപ്പ് വഴറ്റിയെടുക്കണം. നമ്മുടെ അരപ്പ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റുന്നതനുസരിച്ച് എത്ര ദിവസം വേണേലും ഇത് കേടാകാതിരുന്നോളും. ഒരാഴ്ച വരെയൊക്കെ ഒരു ഫ്രിഡ്ജിലും വെക്കാതെ തന്നെ, ഒരു റെഫ്രിജറേറ്ററിലും വെക്കണ്ട, പുറത്ത് തന്നെ നല്ലപോലെ കേടാകാതെ ഇരുന്നോളും. ഈ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി എണ്ണ തെളിഞ്ഞ് വരണം. നമ്മുടെ അരപ്പ് കുറുകി കുറുകി വരുന്നുണ്ട്. നമുക്കൊരല്പം കാശ്മീരി മുളക് പൊടി കൂടെ ചേർക്കാം, കാളൻ്റെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. മോരായതുകൊണ്ട് ഉപ്പ് കൂടിപ്പോവുകയല്ല, പിന്നെ പോരായിക വന്നെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടോ ചട്ടിയുടെ ചുവട്ടിൽ നല്ല എണ്ണ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോരൊഴിച്ചു കൊടുക്കാം. നമുക്ക് തൈര് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഉപ്പ് നോക്കിയിട്ട് അൽ ഉപ്പ് ഒരല്പം കുറവുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ശകലം ഉപ്പും കൂടെ ചേർത്തു. ഇനി നമുക്കിത് തീ കുറച്ച് വെച്ച് ഇളക്കി പതുക്കെ തിളച്ച് തുടങ്ങുമ്പം നിർത്തണം.
അപ്പം നമ്മുടെ പൈ പിന്നെ തൈര് ഒഴിച്ചിട്ട് പതുക്കെ തിളച്ച് വരുന്നുണ്ട്. ഉണ്ടോ? തവി നിർത്തുമ്പം അരികിലൊക്കെ ഒരു പത വരുന്നുണ്ട്. ഇനിയും തിളച്ചാൽ പിരിഞ്ഞു പോയെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സബോളയും പത്തരമുളകും കൂടെ ഇട്ടു നമ്മുടെ കുറുക്ക് കാളൻ റെഡിയായി. അപ്പം എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്ത് വെച്ചിരുന്നാലും കേടാകാതെ ഇരിക്കുന്നൊരു കാളൻ കറിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇതുപോലെ തന്നെ ഒരു കുറുക്ക് കാളനൊക്കെ ഉണ്ടാക്കി വെക്കണം, ഉണ്ടാക്കി നോക്കണം, കൂട്ടണം, ടേസ്റ്റ് ചെയ്യണം, എന്നിട്ട് കമൻ്റ് ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓണക്കാലമല്ലേ, എല്ലാവർക്കും എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും ഓണാശംസകൾ.